ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Sajin ഇവിടെ അല്ലല്ലോ പഠിച്ചതൊന്നും.
ആ
അപ്പൊ നമ്മൾ അത്രയും കാലം അങ്ങനെ നോർത്തിലൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് കെ വിയിലായിരുന്നു. ഇപ്പൊ കെ വിയിലാകുമ്പോൾ മലയാളം ഇല്ലായിരുന്നു.
ആ,
അവിടെ മലയാള സബ്ജക്റ്റേ ഇല്ല.
മലയാളമല്ല ഞാൻ ചോദിച്ചത്, നമ്മളുടെ ആ ഒരു
പിന്നെ
ഭാഷയൊക്കെയാണോ?
ഭാഷയും നമ്മളുടെ ആ ഭക്ഷ നിങ്ങൾ അവിടെയും നമ്മളെ പോലെ തന്നെയായിരുന്നു, നമ്മളെ ദോശ ഇഡ്ഡലിയൊക്കെ തന്നെ.
ഏ ആ അവിടെ തന്നെ മലയാളികൾ അവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല ഞാൻ ചോദിച്ചത് നമ്മുടെ
ഫുഡിന്റെ കാര്യം.
ഫുഡ് ആ ഫുഡ് നോർമൽ വീട്ടിലെ ഫുഡ് തന്നെ, എനിക്ക് ഇഷ്യൂ
ഫുഡിന്റെ ആണെങ്കിലും
പക്ഷെ അമ്മ
ഒന്നുമില്ലായിരുന്നു.
ദോശ ഇഡ്ഡലി പുട്ടൊക്കെ.
കൂടുതലും
ആ സെയിം തന്നെയായിരുന്നു.
ആ
ആ പക്ഷെ അമ്മയ്ക്ക് നോർത്ത് ഇന്ത്യൻ കറികളൊക്കെ അറിയാം.
ആ
പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലായത് ഇവിടത്തെക്കാട്ടില് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ദാൽ കറിയൊക്കെ ഇല്ലേ, അതാണ് വീട്ടിലെ എല്ലാവർക്കും കുറച്ചുകൂടി താല്പര്യം.
ആ പക്ഷെ അത് ഞാൻ മലയാളികൾ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, മലയാളികൾ ഏത് നാട്ടിൽ പോയാലും അവർ അവിടുത്തെ ഭക്ഷണം അങ്ങോട്ട് പഠിക്കും, പിന്നെ അവിടുത്തെ ഭാഷ അങ്ങോട്ട് പഠിക്കും.
ആ അതങ്ങ് സെറ്റാവും, അതുമായിട്ട് സെറ്റാവും.
അങ്ങനെ നേരെ മറിച്ച് അവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൊന്നാൽ അവർ നമ്മളെ ഭാഷ പഠിക്കൂല, കൊന്നാൽ അവർ നമ്മളെ ഭക്ഷണവും കഴിക്കില്ല.
ആ പഠിക്കില്ല, ഭക്ഷണം കഴിക്കില്ല.
അപ്പം അതെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അത് അറിഞ്ഞറിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു വാശിയാ നം ആ അതെ അതെ അതെ
അതെ, നമ്മൾ തിരിച്ച് അങ്ങോട്ട് പഠിപ്പിക്കുന്നുള്ളത്. ആ അപ്പൊ ഞാൻ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ ഫുഡ് ഇഷ്ടമാണ്, അവരതായിട്ട് സെറ്റായി എന്നുള്ളത്.
മോൾക്ക് അത്രയില്ല, ഇല്ല മോനാണ് നമ്മളുടെ സാധാരണ ഫുഡ് ഇഷ്ടം.
മോൾക്കില്ല, മോന് ഇഷ്ടമാണ് നമ്മുടെ നാട്ടിലെ ഫുഡ്. അപ്പം ആ അത് കഴിക്കണം, വേറെ മെനു ഒന്നുമില്ല.
പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കുന്ന എന്താണോ അത് കഴിച്ചോളണം, അതൊന്നുമില്ല.
ഓക്കെ, അപ്പം മോള് ഈ നാട്ടിലെ ഫുഡ് ഇഷ്ടപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു മാസ്റ്റർ പീസ് ഐറ്റം ഇറക്കിയിട്ടുണ്ടാവുമല്ലോ, അതേതായിരുന്നു?
ആ സാമ്പാർ ഇഷ്ടമാണ്, അവിയൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടുകറി ഇഷ്ടമാണ്.
അവിയൽ ഇഷ്ടമാണ്.
പക്ഷെ ഇതൊന്നും നമുക്ക് ഡെയിലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ആ
അപ്പൊ എന്റെ എളുപ്പത്തിന് ഞാൻ വിചാരിക്കും അവർ നോർത്ത് ഇന്ത്യ തന്നെ കുറച്ച് കഴിച്ചോട്ടെ എന്നുള്ളത്, അത് വേഗം കഴിയും.
കഴിച്ചു. ആ
നമ്മളതാണ് കുറച്ച് തേങ്ങ അരച്ച് അങ്ങനത്തെ പരി പണികളൊക്കെ, അത് പിന്നെ പൊടിക്കളികളാണല്ലോ.
ആ അപ്പൊ നമ്മൾ പച്ചക്കറി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞളിട്ടു, ആ, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാം.
ഉം മഞ്ഞളിട്ടു, ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാം. സജിൻ അറിയായിരുന്നോ ആലീസ് ഓൾറെഡി ടി വിയിലൊക്കെ ഉണ്ട്?
എനിക്കറിയാൻ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു, അറിയില്ല, ഇല്ല ഇല്ല ഇല്ല, അതിന്റെ
ഒന്നും അറിയില്ല, ആർട്ടിസ്റ്റ് ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നോ? ആണോ?
നമ്മൾ ഈ മാ ഈ മാട്രിമോണിക്കകത്ത് കാണില്ലേ,
സീരിയല് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ അല്ല, അപ്പൊ അതിൽ അതൊക്കെ മെൻഷൻ ചെയ്തായിരുന്നോ?
ഇല്ല, അതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു.
ചെയ്തിട്ടില്ല. ആ
എം എ ഇംഗ്ലീഷിന് മാത്രം കണ്ട് മെൻഷൻ ചെയ്ത് പറ്റിച്ച
ഞാൻ ഞാൻ പഠിച്ചത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ഈ മീഡിയേറ്റർ ആയിട്ടൊന്നൊരു കുട്ടിയുണ്ടല്ലോ, അപ്പൊ ആളിങ്ങനെ പറഞ്ഞിരുന്നു, എന്റെ നമുക്ക് അന്ന് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ടിക്ടോക്കിലെ പ്രൊഫൈലാണ് കൊടുത്തത്. അപ്പൊ ആള് വിചാരിച്ചു ഓക്കെ ടിക്ടോക്കിലൊക്കെ റീല് ചെയ്യുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ സെറ്റായി സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാനിങ്ങനെ ഒരു ദിവസം പറഞ്ഞു എനിക്ക് ഷൂട്ടുണ്ട് ഞാൻ പോവാന്നിങ്ങനെ ഒന്ന് രണ്ട് തവണ പറഞ്ഞു. അപ്പോഴും വിചാരിച്ചു ഓ റീൽ എന്തോ എടുക്കാൻ പോവാന്ന്. പിന്നെ ഞാൻ ഇങ്ങനെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷൂട്ടിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോ ചോദിച്ചു എന്ത് ഷൂട്ടെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറയുന്നത് ഞാനിങ്ങനെ സീരിയലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അവിടെ വീട്ടിൽ പപ്പയമ്മയൊന്നും അങ്ങനെ സീരിയൽ കാണത്തില്ലായിരുന്നു, പക്ഷെ അനിയത്തിക്ക് എന്നെ അറിയായിരുന്നു.
അപ്പൊ ആലീസ് ഇങ്ങനെ ഒരു ഫീൽഡിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോ സന്തോഷമായോ?
ദോഷം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
എന്നാലും അങ്ങനല്ല, നമ്മളൊരു നാല് പേരെ അറിയാന്ന് പറയണത് അതൊരു ഭാഗ്യല്ലേ?
ആ പറയ്.
ആ ഇപ്പം സച്ചിൻ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്ര തിരിച്ചറിയണമെന്നില്ല, പക്ഷെ ആലീസ് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തിരിച്ചറിയാം.
ആ ആന്ന്. അത് സത്യമാ.
അപ്പൊ നമ്മൾ ആൾക്കാരുടെ, അപ്പൊ അതൊരു സന്തോഷല്ലേ നമുക്ക്, അല്ലേ?
ആണോ?
നമ്മളൊരു സെലിബ്രിറ്റിയുടെ ഒരു ഹസ്ബൻഡാന്നൊക്കെ പറയണേ.
പക്ഷെ നോർമൽ ഒരു പബ്ലിക്, ഒരു സാധാരണ ആൾക്കാരുടെ ലൈഫും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
ചേച്ചി നമ്മള് സിനിമയിലൊക്കെ അഭിനയിച്ചിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണല്ലോ കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പൊ ആ ലൈഫ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തില്ലേ? വീട്ടിലൊക്കെ പോയി കുറച്ച് അഭിനയിക്കാതെ ഇരുന്നപ്പോ ഒരു വിഷമം തോന്നിയില്ല?
അപ്പൊ അങ്ങനെ തോന്നിയില്ല, because നമ്മൾ കല്യാണം കഴിഞ്ഞ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ടൈമൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ.
തോന്നിയില്ല. ആ ആ വിരുന്നിന് പോന്നു, ടൂറായിരുന്നു.
നമ്മളിവിടെ പോകുന്നു, അവിടെ പോകുന്നു. പിന്നെ ഞങ്ങൾ അധികം ടൂറാ, ഞങ്ങൾ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കും എല്ലാ മാസവും.
ആ
അപ്പൊ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴാണ് എനിക്കതൊക്കെ മിസ് ചെയ്ത് തുടങ്ങിയത്.
ഫീൽ ചെയ്തു, അഭിനയിക്കാൻ തിരിച്ച് മിസ് ചെയ്ത് തുടങ്ങി അല്ലേ?
ഓക്കെ, നമുക്കിത് സാധനമായിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്കിതിലേക്ക് അരപ്പിടാം.
ആ
ഓക്കെ, എന്റെ ജീവിതത്തിൽ ആദ്യത്തെ അവിയൽ ടേസ്റ്റ് പോകുന്ന ചേച്ചിയാണ്.
ആണോ? എൻ്റെ ദൈവമേ, നമുക്ക് ആദ്യം സജിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് സജിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ഞാൻ കഴിക്കാം.
അഭിമാനത്തോടെ എല്ലാവരും.
എന്താ സജിൻ?
ആ
ശരി, ആയിക്കോട്ടെ.
ഏ
എന്റെ എല്ലാ ഫുഡും ആദ്യം പരീക്ഷിക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്.
ആണോ? ഇവളെന്തെങ്കിലും പുതിയതായിട്ടൊക്കെ
കല്യാണത്തിന് മുമ്പ് എനിക്ക് ആ
ആ, ബ്രിഞ്ചാൾ.
ഉണ്ടാക്കോ? ഏ
ഞാൻ ബ്രിഞ്ചോളിൽ എനിക്ക് കുറച്ച് കൈവശം.
ബ്രിഞ്ചാൾ.
ബ്രിഞ്ചോളോ?
ആ ബ്രിഞ്ചോൾ ഞാൻ വറുക്കും, മെഴുക്കുവരട്ടി ഉണ്ടാക്കും, പിന്നെ ബ്രിഞ്ചോൾ ചമ്മന്തി ഉണ്ടാക്കും.
എന്താ ബ്രിഞ്ചോളില്? ആ അടിപൊളി.
ആ അങ്ങനെ ബ്രിഞ്ചോളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് കൈവശമുണ്ട്.
അവിടെ ആയ സമയത്ത് ഓണം ആഘോഷിക്കാറുണ്ടായിരുന്നോ?
നാഗാലാൻഡിലോ?
സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഓണത്തിന്റെ ഓർമ്മയുണ്ടോ?
ഒന്നുമില്ല.
ഓർമ്മകളൊന്നുമില്ലേ? ഇപ്പൊ നമുക്കൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ പഴയ ഓർമ്മകളുണ്ടാവും, അങ്ങനെ ഇല്ലേ?
ആ
എനിക്ക് ഓർമ്മ ഓണത്തിൻ്റെ ഓർമ്മ
ഓണം എന്ന് പറയുന്ന ഓർമ്മയില്ല.
ഓണം എന്ന് പറയുന്ന ഓർമ്മയില്ല.
നാട്ടിൽ വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അപ്പൊ ഇങ്ങോട്ട് വരുമോ?
ഇല്ലില്ല, നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട്, കോളേജ് വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ എനിക്ക് ഓർമ്മ.
ആ അവിടെ ലീവൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ ലീവ് കൊടുക്കൂലല്ലോ ഓണത്തിന്.
ആ ലീവില്ല.
ആ ആ കറിവേപ്പിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലാസ്റ്റ് തൈര്.
നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ, തൈരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൽ ഒരു സ്പൂൺ മിൽക്കി മിസ്റ്റിന്റെ തൈര് ചേർത്തിട്ട് ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്തു.
ഇത് മിൽക്കി മിസ്റ്റിന്റെ തൈരാണ് കേട്ടോ.
അപ്പൊ ഏകദേശം സാധനം സെറ്റ്.